നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണഗതിയിൽ ഞാൻ എന്തെങ്കിലും ഒരു ടോപ്പിക് കേട്ടാ വന്നത്, ഇത് ഞാൻ ടോപ്പിക് ഒന്നുമായിട്ടല്ല വന്നത്. അപ്പൊ ഈ ഒരു ദിവസമൊക്കെ ഇരിക്കുമ്പോൾ എനിക്കൊരു തമാശയൊക്കെ തോന്നി. കാര്യം എൻ്റെ വീഡിയോയുടെ താഴെ ഇഷ്ടം പോലെ മോശം കമന്റുകളൊക്കെ വരാറുണ്ട്. സാധാരണഗതിയിൽ ഞാൻ അതിനെ അത്ര അധികം ശ്രദ്ധിക്കാത്ത ഒരാളാണ്. എങ്കിലും ഇന്ന് എനിക്ക് തോന്നി ചില കമന്റുകളിൽ ഒക്കെ ഒന്നൊരു ആൻസർ പറയണമെന്ന്. അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ എൻ്റെ ഒരു ബുക്ക് എഴുതിയായിരുന്നു, ശുഭചിന്ത നൽകിയ വിസ്മയം എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക്. ഇപ്പൊ ഈ ഒരു ബുക്ക് ഞാൻ എന്തുകൊണ്ട് എഴുതിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലൈഫിൽ ശരിക്കും നമ്മൾക്ക് എല്ലാവർക്കും ഒത്തിരി അധികം അറിവുകളും തിരിച്ചറിവുകളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ലൈഫിൽ നമ്മൾ അറിയണ കാര്യങ്ങൾ, നമ്മൾക്ക് ഒരു പാഠമായിട്ട് മനസ്സിലായ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പങ്കുവെക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്നറിയുമോ? അവരുടെ ലൈഫിൽ സെയിം മിസ്റ്റേക്കുകൾ ചെയ്യാതെ പോകാനായിട്ട് അവരെ സഹായിക്കാൻ പറ്റും. അപ്പോൾ എന്നെ അങ്ങനെ ജീവിതത്തിൽ ഒത്തിരി അധികം മിസ്റ്റേക്കുകൾ വരുത്താതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വായന എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ഒത്തിരി നന്നായിട്ട് വായിക്കുന്ന ഒരാളാണ്. അപ്പൊ ഒത്തിരി നല്ല ബുക്കുകൾ വായിക്കുകയും ഒത്തിരി ഒത്തിരി നല്ല നല്ല മനുഷ്യരുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയൊക്കെ ചെയ്തപ്പോൾ ഒത്തിരി അധികം മിസ്റ്റേക്കുകൾ ചെയ്യാതെ മുന്നോട്ട് പോകാനായിട്ട് ഈ വായന എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മിസ്റ്റേക്കുകൾ ഞാൻ എഴുതാനായിട്ട് തീരുമാനിച്ചത്. അപ്പൊ ഈ മിസ്റ്റേക്കിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ പാഠങ്ങൾ എഴുതുമ്പോൾ ഞാൻ ചിന്തിച്ച ഇത്രയേ ഉള്ളൂ, എൻ്റെ കുട്ടികൾക്ക് ഇപ്പൊ ഞാൻ ഒരു കളഞ്ഞ ഒരു മുപ്പത് വർഷം അല്ലെങ്കിൽ എൻ്റെ ഒരു അമ്പത് വർഷം അവർക്ക് സെയിം മിസ്റ്റേക്കിന് വേണ്ടി കളയണ്ടല്ലോ എന്നൊരു ചിന്തയാണ് ബുക്ക് എഴുതാനായിട്ട് തന്നെ ഒരു തോന്നിച്ചത്. ബുക്ക് എഴുതി ഞാൻ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഷീജ ഇത് പബ്ലിഷ് ചെയ്യാനായിട്ട് വളരെ നല്ല കണ്ടന്റാണ്, ഒത്തിരി ആൾക്കാരെ സഹായിക്കാൻ ഈ കണ്ടന്റ് പറ്റും. അങ്ങനെയുള്ളൊരു ചിന്ത വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു ബുക്ക് ശരിക്കും പബ്ലിഷ് ചെയ്തത്. അപ്പം എന്തായാലും ഇത് പബ്ലിഷ് ചെയ്തു. ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അധികം ആൾക്കാരെ ഒന്നും ഇങ്ങനെ പബ്ലിക്കേഷനൊന്നും അന്വേഷിച്ചില്ല. ഞാൻ സെൽഫായിട്ട് എൻ്റെ കാശ് മുടക്കി തന്നെയാണ് പബ്ലിഷ് ചെയ്തതും എൻ്റെ ക്യാഷ് മുടക്കി തന്നെയാണ് അതിൻ്റെ ഒരു ലോഞ്ച് നടത്തുകയൊക്കെ ചെയ്തത്. അപ്പൊ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ ആൾക്കാർ വന്നിട്ട് ഒത്തിരി ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ചോദിക്കും. ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഒരു വരുമാന മാർഗം, പണം തന്നെ അവിഭാജ്യ ഘടകം. സത്യത്തിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് എഴുതിയ ഒരാളുടെ പേരൊന്നും ഞാൻ പറയില്ല, പവൻ എന്ന് പറഞ്ഞിട്ടൊരാളാണ്. അത് ഒറിജിനൽ അക്കൗണ്ടിൽ നിന്നാണോ അയാൾ എഴുതിയേക്കണത് അറിയില്ല. സത്യത്തിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ബുക്കുകൾ ശരിക്കും ഒരു പാസീവ് ഇൻകം തന്നെയാണ്. നല്ല ബുക്കുകൾ എഴുതുന്ന ഏതൊരു ഓതേഴ്സിനെ ആലോചിച്ച് കഴിഞ്ഞാലും അവർക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ബുക്കുകൾ എഴുതുന്നത് ഒരു പാസീവ് ഇൻകം തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു വരുമാന മാർഗം തന്നെയാണ്, ഒരു സംശയവും ഇല്ല. ഇപ്പൊ നിങ്ങൾക്കും ബുക്കുകൾ എഴുതാം, നിങ്ങൾക്കും വരുമാനം ഉണ്ടാക്കാം, അതിന് ഒരാളും നിങ്ങളെ തടസ്സപ്പെടുത്തുന്നില്ല. അപ്പം എന്നെ സംബന്ധിച്ച് ബുക്ക് എഴുതുമ്പോൾ നല്ല ബുക്കുകൾ ഒത്തിരി അധികം ആൾക്കാർ വായിക്കുകയും അവരുടെ ജീവിതത്തിൽ അതൊരു ഗുണമുണ്ടെന്ന് കണ്ട് വീണ്ടും വീണ്ടും ആ ഒരു ഓതറിലേക്ക് തിരിച്ചു വരികയും ചെയ്യാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാൾക്ക് നല്ല പണം ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ അത് ഉറപ്പാണ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ ഒരിക്കലും എഴുതിയേക്കണത് തെറ്റൊന്നുമല്ല, അത് വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു ആൻസർ തന്നെയാണ്. പിന്നെ മുന്നൂറ്റി അമ്പത് രൂപ കൊണ്ട് വല്ല കാര്യവും നടത്താം, പണിയെടുത്താൽ കാശുണ്ടാക്കാം. ഉറപ്പായിട്ടും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അതിപ്പോ വിജയമേനോൻ എന്ന് പറഞ്ഞ ഒരാളാണ് വെച്ചത്. ഈ പണം ഉണ്ടാക്കാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയെടുത്താൽ മാത്രമേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കേണ്ട, ഒരു ബുക്ക് എഴുതുക എന്ന് പറയുന്ന ഒരു ഓതർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അയാൾ അയാളുടെ തൂലിക ചലിപ്പിക്കുന്നത് ഒരു പണി തന്നെയാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും വിജയമേനോൻ എന്ന് പറഞ്ഞ ആൾ മനസ്സിലാക്കുക. കാര്യം പണം ഉണ്ടാക്കാനായിട്ടുള്ള അയാളുടെ ഒരു അറിവാണ്, അല്ലെങ്കിൽ ഒരു പെയിന്റർ ശരിക്കും പെയിന്റ് ചെയ്യുമ്പോൾ അയാൾ അയാളുടെ പണി തന്നെയാണ് ചെയ്യണത്. അപ്പൊ അത് ഉറപ്പായിട്ടും അയാളൊന്ന് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ അടുത്തൊരാൾ എഴുതി, മൾട്ടിപ്പിൾ വരുമാനമൊന്നും വേണ്ട, മനസ്സമാധാനത്തോടെ ജീവിക്കുന്നത് തന്നെയാണ് ഭാഗ്യം, സന്തോഷം. അപ്പൊ പല ആൾക്കാർക്കും അവരുടെ ഒരു റിഫ്ലക്ഷനാണ് ഇങ്ങനെ എഴുതുന്നത്. ഇപ്പൊ മൾട്ടിപ്പിൾ വരുമാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു സിംഗിൾ ഇൻകത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. മൾട്ടിപ്പിൾ ആയിട്ട് വരുമാനം ഉണ്ടാക്കണമെങ്കിൽ അയാൾക്ക് അത്രയും സ്കിൽഡ് ആവണം, അയാൾ അത്രയും ഒബ്സർവ് ചെയ്യാനും പഠിക്കാനും അയാളെ തന്നെ ആ കംഫർട്ട് സോണിൽ നിന്ന് ഇറങ്ങാനും ഒക്കെ റെഡി ആവണം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ലോക ജനതയുടെ എൺപത്തൊമ്പത് പെർസെൻറ്റേജ് ആൾക്കാരും ഒരു സിംഗിൾ വരുമാനത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അവരുടെ സമയം കൊടുത്ത് പണം ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് അതാണ് സന്തോഷം എന്നുള്ളെങ്കിൽ ഉറപ്പായിട്ട് അത് തന്നെ ചെയ്യുക. അപ്പൊ അവര് ബുക്ക് വായിക്കണം എന്നോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ വരുമാനം ഉണ്ടാക്കണമെന്നോ ആരും പറയണില്ല കേട്ടോ. അപ്പൊ അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ ഒരാൾ ചോദിച്ചു, ഇഷ്ടപ്പെടുന്നില്ല, ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് പറയേണ്ടത് ഞങ്ങളാണ്, നിങ്ങളല്ല. ഇപ്പൊ ഈ ഒരു കമന്റ് എഴുതിയേക്കുന്ന ആളോട് ഞാൻ പറയണത് വെച്ച് കഴിഞ്ഞാല്, ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വന്നിട്ട് എനിക്ക് കമന്റുകൾ ഇടുകയും അവരെ എൻ്റെ വീഡിയോസ് കാണുകയും ചെയ്യണ കൊണ്ടാണ് എൻ്റെ വീഡിയോസ് ശരിക്കും ഓരോ മാസവും പത്ത് ലക്ഷവും എട്ട് അഞ്ച് ലക്ഷവും ഒക്കെ ഓരോ അക്കൗണ്ടുകളിലും അത് പോണത്. അപ്പൊ അവരെൻ്റെ വീഡിയോ കാണുന്നത് എന്നെ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ്. അവരെന്നോട് എൻ്റെ ഒരു വോയിസ് ഇടാറുണ്ട്. ഈ വീഡിയോ കാണുന്നത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒത്തിരി അധികം ശക്തരായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ഊർജം കിട്ടുന്നുണ്ടെന്ന് അവർ പറയണത് കൊണ്ടാണ് ഞാനും വീഡിയോ ചെയ്യണത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, ഞാൻ നിങ്ങളെ ഒരിക്കലും നിർബന്ധിക്കുന്നില്ല കേട്ടോ. അപ്പൊ അത് എന്തായാലും എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വളരെയധികം എഗെയിൻ ഒത്തിരി നല്ല കമന്റ് ഇട്ടേക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു മോശം കമന്റിനെ എന്തുകൊണ്ട് ഞാൻ ഇന്നിങ്ങനെ പറയാനായിട്ട് തീരുമാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും പല ക്ലാസ്സുകളൊക്കെ ഞാനിപ്പോൾ ഒത്തിരി അധികം ക്ലാസ്സുകൾ എടുക്കുന്ന ഒരാളും കൂടിയാണ്. ഈ ക്ലാസ്സുകൾ എടുക്കുമ്പോഴും അതിൻ്റെ താഴെ വന്നിട്ട് ഒത്തിരി നെഗറ്റീവ് കമന്റ് ഇടണുണ്ട്. അപ്പൊ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാർ മനസ്സിലാക്കുക, ഒരു ക്ലാസ്സുകളിലേക്കും നിങ്ങളെ ഒരാളും വിളിച്ച് ഞങ്ങൾ ആരും കേട്ടണില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമാണ് ആ ക്ലാസ്സുകളിൽ പങ്കെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് ഇപ്പൊ ഞാൻ എൻ്റെ ബാച്ചുകളൊക്കെ നടത്താൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് വർഷമായി. കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഓരോ ക്ലാസ്സുകളിലും ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ള ക്ലാസ്സൊന്നുമല്ല, ഇഷ്ടമുള്ള ആൾക്കാർ മാത്രമാണ് ബുക്ക് വായിക്കാനാണെങ്കിലും ക്ലാസ്സുകളിലാണെങ്കിലും ഒക്കെ പങ്കെടുക്കണേ. അപ്പൊ അവർക്ക് ഗുണം ഉണ്ടാവുന്നതുകൊണ്ട് തന്നെയാണ് അവർ റെഫറൻസ് കൊടുത്തിട്ട് അടുത്ത ആൾക്കാർ വരുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഒരു ബാഡ് കമൻസ് ഒക്കെ ഇട്ടിട്ട് നിങ്ങളുടെ സമയത്തെ പാഴാക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ലൈഫിൽ നമ്മൾക്ക് ആർക്കും എന്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. മറ്റുള്ളവരുടെ ചെയ്യുന്ന പ്രവൃത്തികൾ അത്യാവശ്യം ഒരു ബുക്ക് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് പറയുകയാണെങ്കിൽ ആ ബുക്ക് കൊണ്ട് ഗുണമുണ്ടായോ ഇല്ലയോ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അഗൈൻ ക്ലാസ്സിൽ വന്നിട്ട് നിങ്ങൾ അതിനെ ജഡ്ജ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു അനുഭവസ്ഥൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഉറപ്പായിട്ടും നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ലൈഫിൽ ഏതൊരാൾക്കും എന്തും ഒരു ട്രാൻസ്ഫോർമേഷനൊക്കെ സംഭവിക്കണമെങ്കിൽ അവനവന് തന്നെ തോന്നണം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തണം, എൻ്റെ ജീവിതം നന്നാക്കണം എന്നുള്ള ആഗ്രഹം നമ്മളുടെ ഉള്ളിൽ നിന്നാണ് കൊണ്ടുവരേണ്ടത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ശീലങ്ങളെയാണ് നമ്മൾ മാറ്റേണ്ടത്. നമ്മളിങ്ങനെ നെഗറ്റീവായിട്ടുള്ള കമൻ്റ് ഇട്ട് എല്ലാ ആൾക്കാരുടെയും ജീവിതത്തിൽ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിലും അത് തന്നെയായിരിക്കും തിരിച്ചു കിട്ടണേ. കാര്യം കർമ്മ എന്ന് പറയുന്ന ഒരു ലോ ഉണ്ട്. ആ കർമ്മ എന്താ പറയുക, നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് നമ്മളിലേക്ക് തിരിച്ചു വരും. അപ്പം അതുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ മനുഷ്യർ ശ്രമിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തെ ശക്തിപ്പെടുത്താൻ, നിങ്ങളുടെ ജീവിതത്തെ ക്രിയേറ്റ് ചെയ്യുവാൻ ആ ഒരു പ്രാക്ടീസ് കൊണ്ട് സാധിക്കും. അപ്പം ഞാൻ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള കമൻറ്റുകളെ ഒട്ടും അധികം ശ്രദ്ധിക്കാത്ത ഒരാളാണ്. എങ്കിലും ഇന്ന് ഞാൻ ഈ ഒരു കമൻറ്റിന് ആൻസർ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ക്ലാസ്സിൽ വരികയും എൻ്റെ ബുക്ക് വാങ്ങുകയും ചെയ്ത ഒത്തിരി നല്ല ആളുകൾ വന്നിട്ട് നല്ല കമൻറ്റുകൾ ഇട്ടു. അതിലൊന്നാണ് സുനിലിട്ട കമൻറ്റ്. സുനിൽ പറഞ്ഞു, ഈ ഒരു ബുക്ക് വാ സുനിൽ എൻ്റെ ക്ലാസ്സിൽ ഒരു വൺ ഇയർ ക്ലാസ്സിലൊക്കെ വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ സുനിൽ പറഞ്ഞ ഒറ്റ കാര്യമാണ് എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് തോന്നിയത്. ആരെയും ആശ്രയിക്കാതെ ഒരാൾക്ക് സ്വന്തം കഴിവ് പരിപോഷിപ്പിച്ച് എങ്ങനെ ജീവിത വിജയം നേടാം എന്ന് തെളിയിച്ച മാമിൻ്റെ ജീവിതം സാധാരണ മനുഷ്യർക്ക് പറഞ്ഞു തരികയാണ് ഈ പുസ്തകം. നമ്മളിലേക്ക് എത്തുമ്പോൾ അതിന് ചെലവുകളുണ്ട്. ആ ചെലവ് നമ്മൾ കൊടുക്കുമ്പോൾ മാത്രമാണ് നാം പഠിക്കുന്നത്, മൂല്യമുള്ളതാവുന്നത്. അപ്പം നല്ല നല്ല മനുഷ്യർ നല്ല കമൻറ്റുകൾ ഇടുമ്പോൾ അതിനെ കാണാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ജീവിതത്തിൽ ഒത്തിരി അധികം നല്ല ആളുകൾ ഉണ്ടാവുകയും അവർക്ക് ഇത് ഗുണമാണ് എന്നറിയുകയും ചെയ്യുന്നതുകൊണ്ടാണ് അടുത്ത ബുക്കുകൾ എഴുതുകയും അടുത്ത ബുക്കുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന വായനക്കാർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന സപ്പോർട്ടിന് നന്ദി പറയണു. ഉറപ്പായിട്ടും ഒത്തിരി അധികം ആൾക്കാർ വന്ന് മോശം കമൻ്റ് ഇടുന്ന ആൾക്കാരോടും യാതൊരു വിഷമമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക. ആ ഒരു കമൻറ്റുകളെ കാണാനും സന്തോഷിക്കാനും ഒക്കെ ഉള്ള ഒരു മനസ്സും പാകതയൊക്കെ ഞങ്ങളും ഇത്രയും വർഷം കൊണ്ട് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് ഒരാളോടും വഴക്കൊന്നുമില്ല. എല്ലാവർക്കും ഏറ്റവും നന്മ വരട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉള്ള ഒരു ജീവിതം എല്ലാവർക്കും സൃഷ്ടിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.